ഞാനും ഹസ്ബൻഡും കൂടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. കുട്ടികളെ കൊണ്ടുവരാഞ്ഞിട്ടല്ല, അവർ വരാഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ എറണാകുളത്തുള്ള ഫ്ലവർ ഷോ കാണാമെന്നൊക്കെ ഓർത്ത് ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അതൊക്കെ കഴിഞ്ഞ് പോയെന്ന്. അങ്ങനെ നമ്മൾ ജെ എൽ എൻ സ്റ്റേഡിയത്തിലുള്ള the mermaid world എന്ന് പറഞ്ഞ സംഭവം കാണാമെന്ന് ഓർത്ത് കയറി കേട്ടോ. ആ ഫസ്റ്റ് തന്നെ ഇത് ഇതാണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. പല പല സെക്ഷനായിട്ട് പല പല കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഫ്ലവറിൻ്റെ കളറും കൂടി ചേർന്ന ഒരു സ്കേർട്ടാണ് ഞാൻ വെയർ ചെയ്തേക്കണത്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് സൺഫ്ലവർ ഒക്കെയാണ് കേട്ടോ. രസമുണ്ട് കാണാൻ, പക്ഷെ ഒക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് the mermaid, അതായത് മത്സ്യകന്യകയുടെ അടുത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ദേ ഇതാണ് സംഭവം. അപ്പോൾ അത് നൈസായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലൈങ് കീസും ടാറ്റയും ഹാർട്ട്സൊക്കെ തരുന്നുണ്ട്. അത് നൈസായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ആനിമൽസിൻ്റെ സ്റ്റാച്യൂസാണ്. ഇതൊക്കെ വന്നിട്ടാണ് കേട്ടോ. പുള്ളിപ്പുലി, ലയൺ, അങ്ങനെ കുറച്ച് ആനിമൽസിൻ്റെ സ്റ്റാച്യൂസും. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റോളുകളാണ്, ഫുഡ്സ്, ഡ്രസ്സസ്, അങ്ങനെ ഐറ്റംസ്. ഇതൊക്കെ നമ്മുടെ പഴയ കാല ഓർമ്മകളൊക്കെ ഉണർത്തണം മിഠായിസാണ്. നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുള്ള മിഠായികളൊക്കെയാണ് കേട്ടോ. നമ്മളിവിടെ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുത്തെന്നുള്ളൂ കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തും. അപ്പോൾ ദേ നമ്മുടെ എല്ലാവിധ മിഠായികളും ഉണ്ട് കേട്ടോ. നാരങ്ങ മിഠായി, കപ്പലണ്ടി മിഠായി, അങ്ങനെ ഒരുപാട് മിഠായിസ് ഉണ്ട്. പിന്നെ അത് ഇത് പെർഫ്യൂംസ് ആണ്. നമ്മളാകെ ഇവിടെ കയറിയിട്ട് വാങ്ങിച്ചത് ഇതാണ് കേട്ടോ. നമ്മളും ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പെർഫ്യൂം നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ട് അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ അതേ ഇത് ചപ്പൽസാണ്, ജൂട്ടീസ് മരുത്തം. ഇതൊക്കെ അഫോർഡബിൾ റേറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. റേറ്റ് റേറ്റ് ചോദിച്ചോളൂ, നമ്മ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അത് ഇത് പലാസോ പാൻറ്റ്, സ്കേർട്സ്, അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ കുട്ടികളുടെ ടോയ്സ്, അങ്ങനത്തെ ഒക്കെ ഉള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു കഴിഞ്ഞപ്പോൾ അവസാനം നമുക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ചാർജ് വൺ ഫിഫ്റ്റി ആണ്. പക്ഷെ അതിനുള്ളതൊന്നും തന്നെ ഇല്ല കേട്ടോ കാണാനായിട്ട്, ഭയങ്കര നഷ്ടമായി പോയി. അപ്പോൾ നമ്മൾ മക്കൾ വരാതിരുന്നത് നന്നായെന്ന് ഓർക്കണം, കാരണം അതിനുള്ളതൊന്നും ഇല്ലാട്ടില്ലെങ്കിൽ ആ പൈസയും കൂടി പോയാനേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.